ഹലോ ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത് ഇപ്പോൾ ഏറ്റവും വലിയ നമ്മുടെ UK-യിലെ പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ കാത്തിരിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികൾക്കും അതേപോലെ തന്നെ UK-യിൽ ജോലി ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ച് വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുന്ന നഴ്സുമാർക്കും എല്ലാവർക്കും ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് ആയിരുന്നു NHS England പിരിച്ചുവിട്ടു എന്നുള്ളത്. അപ്പോൾ NHS പിരിച്ചുവിടുമ്പോൾ NHS ലക്ഷക്കണക്കിന് വരുന്ന NHSലെ സ്റ്റാഫുകളൊക്കെ പിരിച്ചുവിടുമോ, അതേപോലെ തന്നെ NHSന്റെ ഭാവി എന്തായിരിക്കും, ഇനി നഴ്സുമാർക്ക് UK-യിലോട്ട് വരാൻ സാധിക്കില്ലേ എന്ന് ഒരുപാട് പേർക്ക് നമുക്ക് മെസ്സേജ് ചോദിക്കുകയും ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവുകയും ചെയ്തു കേട്ടോ. ഞാനും പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ NHSൽ അബോളിഷ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്, NHS abolish ചെയ്യാൻ വേണ്ടി പോവുകയാണെന്ന് കെയർ സ്റ്റാർമർ പ്രഖ്യാപിച്ച ന്യൂസ് കേൾക്കുമ്പോൾ ഞാനും ഒന്ന് ഷോക്കായി. അപ്പൊ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ തുടങ്ങാം. അപ്പോൾ NHSന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ലേബർ ഗവൺമെന്റ്, കെയർ സ്റ്റാർമർ ഗവൺമെന്റ് NHSന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി ഒരുപാട് നടപടിക്രമങ്ങളാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ അധികാരത്തിൽ ഏറ്റവും ഉടനെ ആദ്യം പറഞ്ഞ വാക്ക് എന്ന് പറഞ്ഞാൽ NHS തകർച്ചയിലാണ്. അപ്പോൾ NHSനെ പുനരുദ്ധാരണം ചെയ്യും, തിരിച്ചു കൊണ്ടുവരും, അതിനുവേണ്ടി റിഫോഴ്സ്മെന്റ് കമ്മിറ്റിയെ പോലെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം പൊടുന്നനെയാണ് NHS abolish ചെയ്യുന്നു, NHS പിരിച്ചുവിടുന്നു എന്ന രീതിയിലൊരു വാർത്ത കേട്ടത്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ NHS പിരിച്ചുവിടുക എന്നതുകൊണ്ട് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്.
Bringing management of the NHS back into democratic control by abolishing the arm's length body NHS England.
NHS 1948-ലാണ് നിലവിൽ വന്നത്. NHS രൂപീകരിച്ചത് ലേബർ പാർട്ടി തന്നെയാണ്. NHSന്റെ അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം നോക്കുന്ന ഒരു സ്വതന്ത്ര സംഘടനയാണ് NHS England എന്ന് പറയുന്നത്. NHS England സ്ഥാപിതമാവുന്നത് 2012-ലാണ്. കൺസർവേറ്റീവ് പാർട്ടിയാണ് NHS England രൂപീകരിച്ചത്. NHS England എന്ന് പറയുന്ന ഒരു നോൺ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ആണ്. അതായത് NHS അണ്ടറിൽ വരുന്ന NHSലെ സ്റ്റാഫുകളുടെ കാര്യങ്ങളും അവരുടെ അഡ്മിനിസ്ട്രേഷൻ പാർട്ടും എല്ലാം കൺട്രോൾ ചെയ്യുന്നത് NHS England എന്നുള്ള ഒരു നോൺ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ആണ്. ഇപ്പോൾ നമ്മൾ മൊത്തത്തിൽ UK-യിലെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ അയർലൻഡിലൊക്കെ ഉള്ളത്, നോർത്തേൺ അയർലൻഡിലൊക്കെ ഉള്ളത് HSC ആണ്. അതായത് NHSന് പകരം അവിടെയുള്ള HSC ആണ്. UK എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവർക്കും അറിയാം, UK-യിൽ ഇൻക്ലൂഡ് ആവുന്ന രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ England, Wales, Scotland, Northern Ireland എന്നീ രാജ്യങ്ങളാണ്. അതിൽ ഇംഗ്ലണ്ട്, സ്കോട്ട്ലാൻഡ്, വെയിൽസ് എന്നീ രാജ്യങ്ങളിൽ NHS ആണ് ഈ ആരോഗ്യ രംഗത്തെ കാര്യങ്ങളെല്ലാം, ഈ ആരോഗ്യ മേഖല എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നോർത്തേൺ അയർലൻഡിൽ മാത്രം HSCയുടെ അണ്ടറിലാണ് അവിടുത്തെ ഹെൽത്ത് കെയർ സെക്ടർ നിലനിൽക്കുന്നത്. NHS ഏകദേശം 230-നടുത്തോളം ട്രസ്റ്റുകളുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ HSCയിൽ എന്ന് പറയുന്നത് നോർത്തേൺ അയർലൻഡിൽ 6ഓളം ട്രസ്റ്റുകളാണ് HSCയുടെ അണ്ടറിലുള്ളത്. ഞാൻ പറയാൻ വേണ്ടി കാരണം എന്താ വെച്ചെങ്കിൽ NHS എല്ലാം ഈ NHS England എന്ന സംഘടനയുടെ അല്ലെങ്കിൽ എന്ന ഒരു ഗവൺമെന്റ് അതോറിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ HSC Ireland പോലെ തന്നെ ഇനി മുതൽ NHS England ഇല്ലാണ്ടായിട്ട് അത് ഡയറക്റ്റ് ഗവൺമെന്റിന്റെ അണ്ടറിലോട്ട്, അതായത് NHSലെ എല്ലാ സ്റ്റാഫുകളും ഡയറക്റ്റ് ഗവൺമെന്റ് അണ്ടറിലുള്ള ഒരു സ്റ്റാഫുകളായിട്ട് മാറുക എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ ഫലമായിട്ടുണ്ടാകാൻ പോകുന്നത് വെച്ചെങ്കിൽ NHS ഇംഗ്ലണ്ടിൽ ഏകദേശം 15,000-ത്തോളം വരുന്ന സ്റ്റാഫുകളാണുള്ളത്. അതേപോലെ തന്നെ അതിനുള്ള ഭീമമായി വരുന്ന പ്രവർത്തന ചെലവ് കുറച്ച് അതുകൂടി ചേർത്ത് NHSൽ സ്റ്റാഫുകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും അതേപോലെ റിക്രൂട്ട്മെന്റ് അതേപോലെയുള്ള മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് കെയർ സ്റ്റാർമർ ഗവൺമെന്റിന്റെ പുതിയ കണ്ടെത്തൽ. അതിന്റെ ഭാഗമായിട്ടാണ് ഈ മാർച്ചിൽ ഏറ്റവും പുതിയ അപ്ഡേറ്റിൽ NHS England പിരിച്ചുവിട്ടിട്ട് പകരം NHSനെ ഡയറക്റ്റായിട്ട് ഗവൺമെന്റിന്റെ അണ്ടറിലോട്ട് ചേർക്കുന്നത്. ഇനി മുതൽ ഇംഗ്ലണ്ടിൽ NHSന്റെ ഡയറക്റ്റ് ആയിട്ടുള്ള ചുമതല എന്ന് പറയുന്നത് department of health and social കെയറിന്റെ അണ്ടറിലോട്ട് മാറുകയാണ്. അതായത് ആരോഗ്യ മന്ത്രാലയവുമായിട്ട് ബന്ധിപ്പിച്ച് ഡയറക്റ്റ് ആയിട്ട് NHSന്റെ മേലിൽ ഒരു കൺട്രോള് ഗവൺമെന്റിന് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു പ്രധാനപ്പെട്ട മാറ്റത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ എന്റെ ഒരുപാട് മാറ്റങ്ങൾ ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. റിക്രൂട്ട്മെന്റ് മേ ബി സ്റ്റാർട്ട് ചെയ്തേക്കാം. അതേപോലെ തന്നെ NHSന്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് നീണ്ട ക്യൂ ആണ്, അല്ലെ? നമ്മളിപ്പോ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി NHSലോട്ട് കോൾ ചെയ്യുവാണെങ്കിൽ നമ്മൾ ക്യൂവിലായിരിക്കും. That means നമുക്ക് എമർജൻസി ആയിട്ട് എന്തെങ്കിലും നമ്മൾ അസുഖം കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ NHSലോട്ട് GP സെന്ററിലോട്ടോ മറ്റോ വിളിക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ കിട്ടാവുന്ന ഡേറ്റ് എന്ന് പറയുന്നത് ഒരാഴ്ച കഴിഞ്ഞോ രണ്ടാഴ്ച കഴിഞ്ഞോ ഡേറ്റ് ഒക്കെ ആയിരിക്കും. അപ്പൊ അത് വലിയ രീതിയിൽ ചർച്ചാ വിഷയം തന്നെയാണ് ഇംഗ്ലണ്ടിൽ. അപ്പൊ ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തുക എന്ന് ഗവൺമെന്റിന്റെ ഏറെ കാലത്തെ ഒരു ആഗ്രഹത്തിന്റെ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോ നമ്മുടെ നാട് പോലെയല്ല കേട്ടോ, ഇങ്ങനെ ഒരു തീരുമാനത്തിന് ഗവൺമെന്റിന് ശക്തമായ രീതിയിലുള്ള പിന്തുണയാണ് ഓപ്പോസിഷൻ പാർട്ടികളായിട്ടുള്ള കൺസർവേറ്റീവ് പാർട്ടി, റീഫോം പാർട്ടിയൊക്കെ നൽകിയിരിക്കുന്നത് തന്നെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു അതിന് ഓപ്പോസിറ്റ് ആയിട്ട് പ്രവർത്തിക്കുക, അതിനെ എതിർക്കുക എന്നുള്ളതാണല്ലോ പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു കടമ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്ന് പറയുമ്പോൾ ഇത് നല്ല കാര്യത്തിനാണ് ഇത് ചെയ്തിരിക്കുന്നത്, സ്വാഗതാർഹമാണ് എന്ന രീതിയിലാണ് കൺസർവേറ്റീവ് പാർട്ടിയും റീഫോം പാർട്ടിയും ഒക്കെ ഈ ഒരു തീരുമാനത്തെ കണ്ടെത്തിയിരിക്കുന്നത്. NHS England പിരിച്ചുവിടുക എന്നൊരു വാർത്ത കേട്ടപ്പോൾ പൊതുവെ എല്ലാവരും പെട്ടെന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ പരതിയ സ്പ്രെഡ് ആയിട്ടുള്ളൊരു ന്യൂസ് എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിലുള്ള NHSനെ മൊത്തത്തിൽ പിരിച്ചുവിടുക എന്നുള്ളതായിരുന്നു. അപ്പോൾ നിരവധി നഴ്സുമാരും ഡോക്ടർമാരും അതേപോലെ തന്നെ നിരവധി അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫുകളൊക്കെ ആയിട്ട് വലിയ ഒരു സംഘടന തന്നെയാണ്, അല്ലെങ്കിൽ വലിയൊരു സിസ്റ്റമാണ് NHS എന്ന് പറയുന്നത്. NHSൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാർ, നഴ്സുമാർ, ഫ്രണ്ട് ലൈൻ സ്റ്റാഫുകൾ, അതേപോലെ അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫുകൾക്ക് മൊത്തത്തിൽ ഒരു ഭയം, ഒരു ആശങ്കയുള്ള ഒരു വാർത്തയായിരുന്നു കേട്ടോ ഇത്. അപ്പൊ അതിലൊന്നും ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. കാരണം NHSന് യാതൊരു രീതിയിലും ഇത് ബാധിക്കില്ലെന്ന് മാത്രമല്ല, വളരെ യാതൊരു രീതിയിലും ബാധിക്കില്ല എന്നുള്ളതല്ല, NHSനെ വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ബാധിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം NHS ഡയറക്റ്റായിട്ട് ഗവൺമെന്റിലോട്ട് ഏറ്റെടുക്കുന്ന സമയത്ത് ഒരു ഇടനിലക്കാരൻ അവിടെ ഇല്ലാണ്ടാവുകയാണ്. അപ്പൊ അതിന്റെ ബെനിഫിറ്റ് മൊത്തം ഉണ്ടാവുന്നത് NHS സ്റ്റാഫുകൾക്കും അതേപോലെ ഇനിയുള്ള റിക്രൂട്ട്മെന്റിനൊക്കെ നല്ല പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മാറ്റം തന്നെ ഉണ്ടാവും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. NHS ഇംഗ്ലണ്ടിനെ അബോളിഷ് ചെയ്യാൻ വേണ്ടി പിരിച്ചുവിടാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, ഓരോ വർഷവും NHSന് വേണ്ടിയിട്ട് ബഡ്ജറ്റ് തയ്യാറാക്കുമ്പോൾ 200 ബില്യണോളാണ് NHSന് വേണ്ടി മാത്രമായിട്ട് ഗവൺമെന്റ് ചെലവഴിക്കുന്നത്. അപ്പൊ 200 ബില്യണ് NHSന് വേണ്ടി ചെലവഴിക്കുമ്പോൾ ഇതിൽ ഏകദേശം 3.5 ബില്യണോളം NHS ഇംഗ്ലണ്ടിന്റെ അഡ്മിനിസ്ട്രേഷൻ വർക്കുകൾക്ക് മാത്രമായിട്ട് ചെലവഴിക്കുകയാണ്. അപ്പോൾ ഇത് ഭീമമായിട്ടൊരു തുക അധിക ചെലവാണ് എന്നുള്ളതാണ്. NHS ഇംഗ്ലണ്ടിന് വരുന്ന ഈ ഒരു അധിക ചെലവ് മൊത്തത്തിൽ മാറ്റിയിട്ട് ഇത് മൊത്തം NHSന്റെ പേഷ്യന്റ് കെയറിലോട്ടും അതേപോലെ മറ്റു സ്റ്റാഫ് ബെനിഫിറ്റിലോട്ടും മാറ്റാൻ വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് തീരുമാനം. അപ്പോൾ തീർച്ചയായിട്ടും അബ്സല്യൂട്ട്ലി ഈ ഒരു തീരുമാനം എന്ന് പറയുന്നത് ഭാവിയിൽ NHSന്റെ വളർച്ചയ്ക്ക് വലിയ രീതിയിൽ തന്നെയുള്ള ഒരു മാറ്റം തന്നെയായിരിക്കും. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള വർദ്ധിച്ചു വരുന്ന ഈ പറഞ്ഞ NHSലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു വെയിറ്റ് ലിസ്റ്റിന്റെ നീളനാണ് അല്ലെ? അപ്പൊ അതിനൊക്കെ ഒരു നല്ല രീതിയിലുള്ള ചേഞ്ചസ് ഉണ്ടാവാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഗവൺമെന്റ് ബഡ്ജറ്റ് ഇല്ലാത്ത, NHSന് ബഡ്ജറ്റ് ഇല്ലാത്ത ഒരു ഇഷ്യൂ കൊണ്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ആയിക്കൊണ്ടുണ്ടായിരുന്നത്. ഒരുപാട് നഴ്സുമാരാണ് NHS recruitment അപ്ഡേറ്റ്സും ചോദിച്ചുകൊണ്ട് കാത്തിരിക്കുന്നത് അല്ലെ? വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന പലരുണ്ടാവും. അപ്പോൾ ഇവർക്കൊക്കെ ഒരു ആശ്വാസം അല്ലെങ്കിൽ ഹാപ്പി ന്യൂസ് എന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു വാർത്തയെ കാണുന്നത്. കാരണം NHS ഇംഗ്ലണ്ടിന് വരുന്ന 3.5 ബില്യണിന്റെ ചെലവ് അത് മൊത്തം വെട്ടിക്കുറച്ചിട്ട് അത് മൊത്തം NHSലോട്ട് ഡയറക്റ്റായിട്ട് സ്പ്രെഡ് ചെയ്യപ്പെടുമ്പോൾ തീർച്ചയായിട്ടും റിക്രൂട്ട്മെന്റ് പോലെയുള്ള അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയിട്ട് NHSന് സാധിക്കുകയും തത്ഫലമായിട്ട് റിക്രൂട്ട്മെന്റ് എല്ലാം ആരംഭിക്കുകയും സ്മൂത്ത് ആയിട്ട് NHSലെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നത് തന്നെയാണ് പ്രതീക്ഷ. 15,000-ത്തോളം പേർക്ക് ജോലി നഷ്ടപ്പെടുമെന്ന് തന്നെയാണ് ഈ ഒരു NHS ഇംഗ്ലണ്ടിനെ അബോളിഷ് ചെയ്യുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ ആർക്കൊക്കെയാണ് ജോലി നഷ്ടപ്പെടുക? അതായത് തീർച്ചയായും ഡോക്ടർമാർ, നഴ്സുമാർ, അതേപോലെ തന്നെ ഫ്രണ്ട് ലൈൻ സ്റ്റാഫുകൾ, അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫുകൾ തുടങ്ങിയ സ്റ്റാഫുകൾക്കൊന്നും ജോലി നഷ്ടപ്പെടാൻ സാധ്യതയില്ല. കാരണം അത് NHSന്റെ സ്റ്റാഫുകളാണ്. NHS England, അതായത് ഭരണഘടനാപരമായിട്ടുള്ള അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന, ഡയറക്റ്റായിട്ട് NHSനെ നിയന്ത്രിക്കുന്ന, NHSന് തലപ്പത്തുള്ള ഒരു ഉയർന്ന മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരിൽ പലർക്കും ജോലി നഷ്ടപ്പെടാൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പോൾ NHS പൂർണ്ണമായിട്ടും ഫ്രീ ആയിട്ട് ഗവൺമെന്റ് അണ്ടറിലോട്ട് മാറുമ്പോഴത്തേക്ക് ഏകദേശം 2 വർഷത്തോളം സമയമെടുക്കും എന്നുള്ളതാണ്. ഹെൽത്ത് സെക്രട്ടറി ആയിട്ടുള്ള വെസ്റ്റ് സ്ട്രീറ്റ് പറഞ്ഞതനുസരിച്ചിട്ട് NHS ഇംഗ്ലണ്ടിൽ 15,300 പേരാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ DHSC, അതായത് Department of Health and Social Service, അതിലോട്ടാണ്. അപ്പൊ NHS England ഒഴിവായിട്ട് പകരം DHSCയിലോട്ടാണ് അധികാരം പോകുന്നത് നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ ഈ DHSC ഏകദേശം 3300-ഓളം പേരാണ് ജോലി ചെയ്യുന്നത്. ഏകീകൃതമായിട്ട് ഈ രണ്ട് ഗവൺമെന്റ് ബോഡിയും ഏകീകൃതമായിട്ട് വരുമ്പോൾ കുറെ പേർക്ക് ജോലി നഷ്ടപ്പെടും എന്നുള്ളത് ഹെൽത്ത് സെക്രട്ടറി തന്നെ ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള വരും അപ്ഡേറ്റ്സുകൾ ഇനി തുടർച്ചയായി അടുത്ത ദിവസം തന്നെ ഈ ഒരു മൺഡേ NHSലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ അല്ലെങ്കിൽ ലീഡേഴ്സ്, NHSൽ ഉയർന്ന തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാർ ഗവൺമെന്റുമായിട്ട് ഈ മൺഡേ തന്നെ മീറ്റിംഗ് ഉണ്ട്. അപ്പൊ ഇതേപോലെ അടുത്തടുത്ത മീറ്റിങ്ങുകളിൽ പുതിയ പുതിയ അപ്ഡേറ്റ്സ് വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ആ അപ്ഡേറ്റ്സ് ഒക്കെ നമ്മൾ ചാനലിൽ തരാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വിട്ടുപോകരുത്. എന്നാൽ മാത്രമേ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിക്കുകയുള്ളൂ. NHSലുള്ള ഈ ഒരു കഴിഞ്ഞ ഇത്തരം പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ വേണ്ടി ലോങ് ടൈം പ്ലാൻ തന്നെ ഗവൺമെന്റ് NHS ഇംഗ്ലണ്ടിന്റെ നേതൃത്വത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തിരുന്നു. ഇപ്പൊ ഏപ്രിലാകുമ്പോൾ പുതിയ സ്പ്രിംഗ് പ്ലാനും കാര്യങ്ങളൊക്കെ പ്രഖ്യാപിക്കാൻ ഇരിക്കെയാണ് ഗവൺമെന്റ് ഇങ്ങനെയുള്ളൊരു മാറ്റം. അപ്പോൾ കൂടുതൽ മാറ്റങ്ങളും ഇനിയും കൂടുതൽ അപ്ഡേറ്റ് ആയിട്ടുള്ള വാർത്തകളും ഉടനെ തന്നെ NHSന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതേപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ വീണ്ടും പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വരാം. അതുവരേക്കും ബൈ.